U P S A രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജ്ഞാപനം KTET category two നിർബന്ധമാണോ? എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ തന്നെയാണ് KTET ക്ലിയർ ചെയ്യുന്നത്. സുപ്രീം കോടതി വിധിന്യായത്തെ ചൊല്ലി ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. നമുക്കതെല്ലാം ദൂരീകരിക്കാം ഈ ഒരൊറ്റ വീഡിയോയിൽ. ഞാൻ ശ്രീകല ശ്രീരഞ്ജ്, കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, സെപ്റ്റംബർ ഒന്നാം തീയതി പുറപ്പെടുവിച്ച സുപ്രീം കോടതി ഒരു വിധി ഉണ്ടായിരുന്നു അല്ലെ? ആ വിധിന്യായത്തിലെ പ്രസക്ത ഭാഗങ്ങളെ ബേസ് ചെയ്തിട്ട് റീസെന്റ്ലി നമ്മളുടെ സർക്കാർ ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. അതായത് ആ ഉത്തരവ് പ്രകാരം പറയുന്നത് എൽ പി എസ് എയിൽ KTET കാറ്റഗറി വണ്ണോ ടൂവോ ഓക്കെയാണ്, യു പി എസ് സിയിലേക്ക് വരുമ്പോൾ KTET category two മാത്രമാകും യോഗ്യത എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും KTET category two തന്നെ വേണം എന്നുള്ളതാണ് ആ ഒരു എന്താ പറയുക ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ KTET category three കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വേണോ വേണ്ടയോ എന്നൊക്കെയാണ് നമ്മുടെ സംശയം. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, സർക്കാർ പുറപ്പെടുവിച്ച ഈ ഒരു ഉത്തരവ് എന്ന് പറയുന്നത് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ നിയമനം തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം മാറി നിയമനം നടന്നു വരുന്നു. അപ്പൊ അതിനുശേഷം അല്ലെങ്കിൽ ആ ഒരു നിയമനത്തെ ബേസ് ചെയ്തിട്ടാണ് കൃത്യമായിട്ട് അത് ആ ഉത്തരവിൽ പറയുന്നുണ്ട്, ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടാണ് താഴെ പറയുന്ന കാര്യങ്ങൾ എന്ന് കൃത്യമായിട്ട് ആ ഒരു ഉത്തരവിൽ പറയുന്നുണ്ട്. അതിൽ നാല് പോയിന്റ്സിൽ സെക്കൻഡ് പോയിന്റ് ആണ് ഉദ്യോഗാർത്ഥികളിൽ ആശങ്ക വന്നിരിക്കുന്നത്. അപ്പോൾ ആസ് ഓഫ് now നമ്മളുടെ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളുടെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ഉത്തരവ് ബാധകമായിരിക്കുന്നത്. അപ്പൊ അടുത്ത വിജ്ഞാപനം L U P S A രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന വിജ്ഞാപനത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമോ? ന്യായമായൊരു സംശയമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പോലും ഇങ്ങനെ ഒരു പരാമർശം വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. അതായത് നമ്മൾ ഇതുവരെയുള്ള നമ്മുടെ എല്ലാ വിജ്ഞാപനങ്ങളിലും കെ ത്രീ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ KTET category three ഉണ്ടെങ്കിൽ KTET category two വേണ്ട. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, KTET കാറ്റഗറി ത്രീയിലെ സൈക്കോളജി എന്ന് പറയുന്ന അഡോളസൻ സൈക്കോളജിയും KTET കാറ്റഗറി ടൂവിലെ സൈക്കോളജി എന്ന് പറയുന്നത് ചൈൽഡ് സൈക്കോളജിയുമാണ് അല്ലേ? സോ KTET category two അല്ലെങ്കിൽ യു പി എസ് എയിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്യേണ്ടത് എന്ത് തന്നെയാണ്? KTET category two തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച് വരുന്നത്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, അടുത്ത അഞ്ച് വർഷം എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങളുടെ വർഷം തന്നെയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി നമ്മുടെ എൻ ഇ പിയും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ആവുകയാണ്. സോ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഒരു അഞ്ച് വർഷം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന എൽ പി എസ് എ വിജ്ഞാപനത്തിൽ മാറ്റം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഈ ഒരു മാറ്റം ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്.
അത് വിജ്ഞാപനം വന്നാലാണ് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ഇതിൻ്റെ സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളുടെ നിയമനത്തിൽ ഇത് വന്നു എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് L P S A U P S A രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന വിജ്ഞാപനത്തിൽ ഇങ്ങനൊരു മാറ്റം പ്രതീക്ഷിക്കാം. അപ്പോൾ എന്ത് ചെയ്യണം ഇങ്ങനൊരു മാറ്റം വന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം മുന്നിൽ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നിങ്ങൾ U P S A ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾക്ക് പി ജി ഉണ്ടാവും. ഇപ്പോൾ കെ ത്രീയോ സെറ്റോ നെറ്റോ എം എഡോ എം ഫിലോ ഇങ്ങനെ പല ക്വാളിഫിക്കേഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. എന്ത് തന്നെയോ എടുത്തോട്ടെ, നമ്മുടെ ലക്ഷ്യം എന്താണ്? വരാൻ പോകുന്ന യു പി എസ് സി എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യാത്തത് കൊണ്ട് എഴുതാൻ പറ്റാതെ ആവരുത്. So to the safer side നിങ്ങൾ KTET category two എഴുതിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം. ചിലപ്പം ഈ ഒരു വിജ്ഞാപനത്തിൽ അത് വരണം എന്നില്ല, എങ്കിലും ഇതിൻ്റെ സാധ്യത നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. സോ KTET category two നിങ്ങൾക്ക് ഇല്ല, ശരിയാണ്, നമ്മൾ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് കെ ത്രീയോ സെറ്റോ ഉണ്ടെങ്കിൽ നമുക്കത് വേണ്ട എന്നാണ്. പക്ഷെ തീർച്ചയായിട്ടും KTET category two നിങ്ങൾക്ക് എന്താ പറയുക ഇല്ല എങ്കിൽ അത് എഴുതിയെടുക്കാൻ തന്നെ ശ്രമിക്കുക. നമ്മുടെ സ്കിൽ സെറ്റ് നമ്മൾ എപ്പോഴും ഷാർപ്പാക്കി വെക്കുക, അല്ലേ? തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ നിയമന സാധ്യതകൾക്കും അല്ലെങ്കിൽ ജോലി സാധ്യതകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എത്രത്തോളം ക്വാളിഫയിങ് എക്സാംസ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമോ അത് അത്രത്തോളം ക്ലിയർ ചെയ്യുക. ഇപ്പോൾ KTET എന്ന് പറയുന്നത് നമുക്കറിയാം, KTET ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെട്ടത് പതിനേഴായിരത്തിലധികം അവസരങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യം. സോ KTET അല്ലെങ്കിൽ KTET category two three എന്താണോ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള യോഗ്യത, തീർച്ചയായിട്ടും നിങ്ങളത് ഫുൾഫിൽ ചെയ്യുക. ഈ ഒരു സമയത്ത് ഇങ്ങനൊരു കൺഫ്യൂഷൻ വന്ന് നന്നായി എന്ന് തന്നെ പറയാം. കാരണം LP-UP വിജ്ഞാപനത്തിന് ഇനിയും നമ്മുടെ മുന്നിൽ ഒരു വർഷമുണ്ട്. അതിന് മുൻപ് ഫെബ്രുവരിയിൽ എന്തായാലും ഒരു KTET പരീക്ഷ നടക്കും. സോ അതിനുവേണ്ടി നമ്മൾ പഠിച്ച് വളരെ കൃത്യമായിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ച് ക്ലിയർ ചെയ്യുക. അപ്പോൾ LP-UP പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് KTET പഠനവും മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് പഠിക്കുക, മുന്നോട്ട് പോകുക. KTET category two qualify ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ടെൻഷൻ വേണ്ട. മിനിമം ടൈമിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ KTET ബാച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ തന്നെയാണ് KTET ക്ലിയർ ചെയ്യുന്നത്. അതിനുശേഷം അവർ നമ്മളോടൊപ്പം LP-UP യാത്രയുടെ ഭാഗമാവുകയാണ്. നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. KTET two നിങ്ങൾ ക്വാളിഫൈ ചെയ്തില്ല എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. വരാൻ പോകുന്ന അൻപത് ദിവസത്തിനുള്ളിൽ നമുക്ക് KTET category two clear ചെയ്യാം. കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് പഠനം, അതുപോലെ തന്നെ revision sessions, live sessions, mock exams, model exam, motivation session, അങ്ങനെയെല്ലാം എന്തെല്ലാം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങളുടെ കംഫർട്ട് സോണിലിരുന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇപ്രാവശ്യം KTET two നേടിയെടുക്കാം. ഒരു ടെൻഷനും വേണ്ട. അപ്പം നമ്മുടെ ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് board number eight five eight nine zero eight three five six എയ്റ്റിൽ contact ചെയ്യുക. ആൻഡ് പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. ടെൻഷൻ ഇല്ലാതെ തന്നെ LP-UP വിജ്ഞാപനത്തെ നമുക്ക് സ്വീകരിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.